ഈ ഇന്ത്യയിൽ ഈ കേരളത്തിലൊഴിച്ച് ബാക്കി എവിടെയാണെങ്കിലും ഡാം 50 വർഷം കഴിയുമ്പോൾ ഡിമോളിഷ് ചെയ്യും, എന്നിട്ട് വേറെ ഡാം പണിയും. ഇവിടെ 130 വർഷം കഴിഞ്ഞിട്ട് പൊളിക്കണോ വേണ്ടെന്നോ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. നാണം കെട്ടവന്മാരുടെ ചരിത്രം എന്താ പറയാൻ. 35 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും. ഒന്ന് ആലോചിക്കുക, എന്ത് ചെല്ലിസ്, എന്തൊരു ഭീകരതയാണ്. അപ്പോഴവിടെ തർക്കം നടന്നുകൊണ്ടിരിക്കുക, ഡാം പണിയണോ വേണ്ടയോ, വേണോ. ഏതായാലും അച്യുതമേനോൻ ചെയ്ത ഏറ്റവും വലിയ ഒരു പാപം, ഞാനറിയുന്ന ഏക പാപം ഈ എഗ്രിമെൻറ്റാണ്. ആ സ്റ്റാലിനും പിണറായിയും കൂടി ഒരു മണിക്കൂർ ഒരു മേശ ചുറ്റി ഇരുന്നാൽ ഈ ജനങ്ങളുടെ പ്രശ്നം തീരുകയില്ല. 35 ലക്ഷം ജനങ്ങളുടെ ജീവിതമാർഗമാണ്. ഈയിടെ പറയാം അണക്കെട്ടിന് കുഴപ്പമില്ല, നിങ്ങൾ എന്നാ ശാസ്ത്രജ്ഞനാണ്? എനിക്ക് മനസ്സിലായില്ല. ശാസ്ത്രമായിട്ടൊക്കെ വല്ല ബന്ധമുണ്ടോ? മൂന്നാം കാതും ഗുസ്തിയുള്ള പിണറായി വിജയൻ എങ്ങനെ അണക്കെട്ട് തകരുമില്ലയോ എന്നറിയുന്നത്? റോഷി അഗസ്റ്റിൻ ഇന്ന് പറഞ്ഞിരിക്കുന്നേ ഉള്ളൂ ഡാം പൊളിയാണ്. എങ്ങനെ അവൻ നിശ്ചയിക്കുന്നത്? അവനാരാ എന്ന് നിശ്ചയിക്കാൻ? അവൻ ഏത് ശാസ്ത്രജ്ഞനാണ്? എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെ നാണം കെട്ട എഗ്രിമെൻ്റൊക്കെ ഉണ്ടാക്കാൻ എങ്ങനെ പിണറായി ഈ അച്യുതമേനോനെ പോലുള്ള ഒരാൾ തയ്യാറായി എന്നുള്ളത് ഒരു ഗവേഷണം നടത്തേണ്ടിയിരിക്കുന്നു. അങ്ങേരെ പ്രതിമയ്ക്ക് ഇപ്പോൾ ലോകം മുഴുവൻ സ്ഥാപിക്കുക, എന്തിനെ പ്രതിമ സ്ഥാപിക്കുന്നത് പോലും ചിന്തിച്ചു പോവുകയാണ്. അങ്ങനെ വിവരം കേട്ടവന്മാർ ഒത്തിരി പേരുണ്ട്. ഈ പറയുന്നവന്മാരാരും ചാകുകയില്ലല്ലോ. വയസ്സ് 90ആയിട്ട് കുഴിയിലോട്ട് കാല് നീക്കി ഇട്ടിയിരിക്കുന്നവനൊക്കെ ഒരു കുഴപ്പമില്ലെന്ന് വിളിച്ചു വരുന്ന നഷ്ടം വല്ലതുണ്ടോ? കാശും മേടിച്ചുകൊണ്ട്. ഈ കസ്തൂരി രംഗനും ഗാഡ്ഗിലും ഇവന്മാർ രണ്ടിട്ട് അടി കൊടുക്കണം എന്നുള്ള എന്താ കാണുക. കസ്തൂരി രംഗൻ പറയുന്ന വെച്ചാൽ കേരളത്തിൽ ഒരിടത്ത് ഒരു നിമിഷം ജീവിക്കാൻ പറ്റുകയില്ല, എല്ലാം നാട് വിട്ടു പറ്റുമോ? ഈ വലിയ മഹാന്മാർ പറയട്ടെ, എങ്ങനെ 130 അവിടെ ഇരുന്നു ഈ ഡാം? അപ്പം പിന്നെ പരിസ്ഥിതി ലോല മേഖല ഡാം വയ്ക്കാനെന്ന് വെക്കരുതെന്ന് പറഞ്ഞിട്ട് എങ്ങനെ വെച്ചത് എങ്ങനെ? ഇപ്പോൾ വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയപ്പോഴത്തേന് ഗാഡ്ഗിൽ പറഞ്ഞില്ലെന്ന് അയാൾ ഈ രാജ്യം മുഴുവൻ പറഞ്ഞിട്ടുണ്ട്, കേരളം മുഴുവൻ കുഴപ്പമെന്ന് അയാൾ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഗാഡ്ഗിൽ പറഞ്ഞതിന് എന്താ വിലയിരിക്കുന്നത്?
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇപ്പോൾ ഈ വയനാടിൻ്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന വിഷയം mullaperiyar തന്നെയാണ്. കുറേ വർഷങ്ങളായിട്ടുള്ള ചർച്ചകളാണ്. അപ്പോൾ സാറിന് എന്താണ് അതിനകത്തൊരു ഇത് പറയാനുള്ളത്?
മുല്ലപ്പെരിയാറിനെ പറ്റി വളരെയേറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എന്ന് വെച്ചാൽ 1886 പണി തുടങ്ങിയ ഡാമാണ്. ഇപ്പോൾ 1895 പണി പൂർത്തി 96 കമ്മീഷൻ ചെയ്തു. അപ്പം ഏത് കണക്ക് വെക്കാൻ 130 വർഷം കഴിഞ്ഞു. ലോകത്തെമ്പാടുമുള്ള ശാസ്ത്രലോകം പറയുന്ന ഒരു ഡാമിൻ്റെ കാലാവധി 50 വർഷമാണ്. ഈ ഇന്ത്യയിൽ ഈ കേരളത്തിലൊഴിച്ച് ബാക്കി എവിടെയാണെങ്കിലും ഡാം 50 വർഷം കഴിയുമ്പോൾ ഡിമോളിഷ് ചെയ്യും, എന്നിട്ട് വേറെ ഡാം പണിയും. ഇവിടെ 130 വർഷം കഴിഞ്ഞിട്ട് പൊളിക്കണോ വേണ്ടെന്നോ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. നാണം കെട്ടവന്മാരുടെ ചരിത്രം എന്താ പറയാൻ. Kerala നിയമസഭയുടെ കമ്മിറ്റികൾ, പെറ്റീഷൻ കമ്മിറ്റി, ഞാൻ 5 പ്രാവശ്യം പെറ്റീഷൻ കമ്മിറ്റി ചെയർമാൻ എന്നതിൽ അവിടെ സന്ദർശിച്ചതാണ്.
ഉണ്ണിയാടൻ കമ്മിറ്റി റിപ്പോർട്ടുണ്ട്, മോൺസ് കമ്മിറ്റി റിപ്പോർട്ടുണ്ട്, പിന്നെ നിയമസഭയിൽ നിന്ന് മന്ത്രിമാരുടെ നേതൃത്വമുള്ള ഒരു കമ്മിറ്റി റിപ്പോർട്ടുണ്ട്. ഇതെല്ലാം ഈ ഡാം അപകടകരമായ നിലയാണ്, ഇത് പൊളിച്ചു പണിയണം, വേറെ പണിയണം തന്നെയാണ്. എല്ലാവർക്കും ചോദിക്കാൻ, ഡാം പൊളിച്ച വെള്ളം, ഒരു സംശയം വേണ്ട, തീർച്ചയായും തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കൊടുത്തേ മതി. കാരണം അവരുടെ ജീവിതമാർഗം ഇതാ, വെള്ളം ഇതാ, ഈ വെള്ളമേ ഉള്ളൂ. അപ്പോൾ വെള്ളം കൊടുത്തേ മതിയാവും. പക്ഷെ ചെയ്യേണ്ടത് എന്താ? വെള്ളം കൊടുക്കണം. തമിഴ്നാടിന് ജലം കുടിവെള്ളവും കേരളത്തിന് മനുഷ്യജീവൻ രക്ഷിക്കാനുള്ള മാർഗവും വേണം. അതാണ് ഇവിടെ പ്രശ്നം. ചെയ്യാൻ കഴിയുന്നത് എന്താ? ഡാം പുതുക്കി പണിയുക എന്നുള്ള. ഇപ്പോഴത്തെ ഡാം പുതുക്കാൻ പറ്റില്ല, അത് തകർന്നു. തുർക്കി കൊണ്ടുണ്ടാക്കിയ ഡാമാണ് 130 കൊല്ലമായി. അപ്പോൾ ഒരു പുതിയ ഡാം പണിയണം. അതിന് എത്ര വിഷമം? 1300 അടി താഴെ, ഇപ്പോഴത്തെ ഡാമിൽ നിന്ന് 1300 അടി താഴെ തമിഴ്നാടും കേരളത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാർ രണ്ടു കൂട്ടരും എഗ്രി ചെയ്ത് ഒരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് പുതിയ ഡാം പണിയാൻ. അത് പണിതാൽ പോരെ? എന്തിനിത് വെച്ചോണ്ടിരിക്കുക എനിക്ക് മനസ്സിലാകുന്നില്ല. 35 ലക്ഷം ജനങ്ങളുടെ ജീവിതമാർഗമായി ഇത്, ജീവനും സ്വത്തിനും പ്രശ്നമായത്. അതായത് ഡാം പൊട്ടിയാൽ എന്ത് എന്നതിനെപ്പറ്റി ഒരു സ്റ്റഡി നടത്തിയ റിപ്പോർട്ടുണ്ട്. അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല, പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല. പ്രസിദ്ധീകരിച്ചാൽ ജനം പ്രശ്നമുണ്ടാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരെണ്ണം പറയാം ഞാൻ. അപ്പം എല്ലാം ഒന്നും എന്നോട് ചോദിക്കാതെ ഞാൻ പറയില്ല. ആ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം, mullaperiyar dam പൊട്ടിയാൽ ആ നിമിഷം വണ്ടിപ്പെരിയാറിൽ വെള്ളം എത്തുന്ന ആ സമയം കൊണ്ട് തന്നെ മുണ്ടക്കയത്ത് വെള്ളം നിറയുന്നവ. അപ്പോൾ ഒന്ന് ഡിഫറൻസ് മനസ്സിലായില്ലേ? വണ്ടിപ്പെരിയാർ മുണ്ടക്കയത്ത് എത്രയോ കിലോമീറ്ററാണ്, പക്ഷേ ഡയറക്റ്റ് വരികയാണ്.
ഓക്കെ,
ആ മുണ്ടക്കയത്ത് വെള്ളം എത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം റാന്നി, നമ്മുടെ പന്തളം, ചെങ്ങന്നൂർ, ആലപ്പുഴ തകർന്നു പോകും. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അങ്ങനെ നോക്കുമ്പോൾ 5 ജില്ലയിൽ പ്രശ്നമുണ്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ട, ഈ 5 ജില്ലകൾ.
ആലപ്പുഴ.
തൃശ്ശൂർ ജില്ലയിൽ ചെന്നേക്കാന്നുള്ളൂ, വലിയ അപകടം ഉണ്ടാവില്ല. 35 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും. ഒന്ന് ആലോചിക്കുക, എന്ത് ചെല്ലിസ്, എന്തൊരു ഭീകരതയാണ്. അപ്പോഴവിടെ തർക്കം നടന്നുകൊണ്ടിരിക്കുക, ഡാം പണിയണോ വേണ്ടയോ, വേണം. എന്തിന് തർക്കം? ഒന്നാമത് ഈ ഡാമിന് ഉള്ള എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് 885-ലെയാണ്. ആ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് തിരുവിതാംകൂർ രാജകുടുംബവും ബ്രിട്ടീഷ് ഗവൺമെൻറ് സ്റ്റേറ്റ് സെക്രട്ടറി തമ്മിലുള്ള എഗ്രിമെൻറ്റാണ്.
അതെ,
ആ എഗ്രിമെൻറ്റ് 1947 സ്വാതന്ത്ര്യം പ്രാപിച്ച് ക്യാൻസലായി.
പക്ഷെ പിന്നെ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുക. ആ തർക്കം നടന്നുകൊണ്ടിരിക്കുമ്പം EMS government വന്നു. EMS government വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു വെള്ളത്തിന് ഇൻ്റർനാഷണൽ ലെവലിലുള്ള വില കിട്ടണമെന്ന് പറഞ്ഞു. അത് ന്യായം അദ്ദേഹം പറഞ്ഞു. മറ്റേ വെറുതെ ചക്കാത്തി കൊണ്ട് കിടക്കുക സാധ്യമല്ലെന്ന് പറഞ്ഞു. അത് നല്ല കറണ്ട് ഉൽപ്പാദിപ്പിക്കാനും പറ്റില്ലെന്ന് പറഞ്ഞു. കറണ്ട് ഉൽപ്പാദിപ്പിച്ചാൽ നമുക്ക് വൈദ്യുതി തരണം. അതാണ് EMS stand. EMS ആണ് കേരളത്തെ സ്നേഹിച്ച മനുഷ്യൻ. ആ തർക്കം ഇങ്ങനെ നിന്നു, എഗ്രിമെൻ്റ് ഉണ്ടായില്ല. 70-ൽ ബഹുമാനപ്പെട്ട അച്യുത മേനോൻ മുഖ്യമന്ത്രിയായി വന്നപ്പോൾ ആരോടും ചോദിക്കാതെ, ആരോടും ഡിസ്കസ് ചെയ്യാതെ പുള്ളി എഗ്രിമെൻറ്റ് ഒപ്പിട്ട് കൊടുത്തു. എന്താ കാരണം എനിക്കറിയത്തില്ല. കാരണം അച്യുതനെ പറ്റി നല്ല അഭിപ്രായമാണ് എല്ലാവർക്കെങ്കിലും ഈ കാര്യത്തിൽ അച്യുതമേനോൻ നീതികേട് ചെയ്തു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ആ എഗ്രിമെൻറ്റിൽ ആകെയുള്ള വന്നത് എന്താണെന്ന് വെച്ചാൽ 5 രൂപ ഉണ്ടായിരുന്ന ഒരേ 800 ഏക്കർ സ്ഥലവും 100 ഏക്കർ വേറെയും, അങ്ങനെ 800 ഏക്കർ മിച്ചമാണ് കൊടുത്തിരുന്നേ. അതിനകത്ത് ഏക്കറിന് 5 രൂപ ആയിരുന്നു വില ലീസ്. അത് 30 രൂപയ്ക്ക് ഉയർത്തി. എന്നാ വലിയ സംഭവമാണ്. ഇതാണ് ആകെ ഉണ്ടായത്. പക്ഷേ അച്യുതമേനോൻ കാണിച്ചൊരു മര്യാദ എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞ് ഉൽപ്പാദിക്കാൻ അധികാരമില്ലെന്ന് ഈ രണ്ട് Kerala സ്റ്റേറ്റിൻ്റെയും സംസ്ഥാന കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഗവൺമെൻറ് വെച്ച് അമ്പയർ വിധി പറഞ്ഞു, വെള്ളം നിന്ന് വൈദ്യുതി ഉൽപ്പാദിക്കാൻ അവകാശമില്ലെന്ന്. പക്ഷേ ബലമായിട്ട് അവർ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചു. അതിന് മുൻകാല പ്രാബല്യം ഏതാ 70-ൽ ഒപ്പിട്ടപ്പോൾ 54 മുതൽ വൈദ്യുതി ഉണ്ടാക്കുന്ന അനുവാദം കൂടി കൊടുക്കുന്നുണ്ട്. അച്യുതമേനോൻ വളരെ നല്ല മാന്യനും മനുഷ്യത്വമുള്ളവനും നല്ല മനുഷ്യനും. പുള്ളി എങ്ങനെയാണ് ഈ തെറ്റ് ചെയ്തതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അത് ഒരു ഗവേഷണം നടത്തിയിട്ട് കാര്യമില്ല. കാരണം ഇപ്പം അതിനകത്ത് വളരെയേറെ കാര്യങ്ങൾ പറയപ്പെടുന്നുണ്ട്, അതിലേക്ക് ഞാൻ കിടക്കുന്നില്ല. ഏതായാലും അച്യുതമേനോൻ ചെയ്ത ഏറ്റവും വലിയ ഒരു പാപം, ഞാൻ അറിയുന്ന ഏക പാപം ഈ എഗ്രിമെൻറ്റാണ്. ആ എഗ്രിമെൻറ്റിനെ പിടിച്ചാണ് ഇപ്പം പ്രശ്നം നടക്കുന്നത്. ഇപ്പോൾ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ഡാം ആര് പണിയണം? തമിഴ്നാട് പണിയാൻ തയ്യാറാണ്, അങ്ങ് പണിയാൻ സമ്മതിച്ചാൽ പോരെ. വെള്ളം അവരുടേതാ, കൊടുത്തേച്ചാൽ പോരെ. വെള്ളം കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. വെള്ളം കൊടുക്കുന്ന മര്യാദ കാണിച്ചുകൊണ്ട് അവരൊക്കെ ഡാം പണിയാൻ അനുവദിക്കുകയും ആ ഡാമിന് പിന്നെ സുരക്ഷിതത്വം ഉണ്ടാക്കുകയും ചെയ്യുക എന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് വഴക്കുമായിട്ട് നടക്കുക. എന്തിനാ ഈ വഴക്ക്? വേറെ വലിയ ഞാൻ ചോദിക്കട്ടെ, തമാശ ആയിട്ട് കണക്കാക്കണ്ട. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഇന്ത്യ മുന്നണിയാണ്, CPM നേതാവാണ്. CPM നമ്മുടെ തമിഴ്നാട്ടിൽ, അതായത് തമിഴ്നാട്ടിൽ CPM ഇല്ലാഞ്ഞിട്ട് CPM MP മാരുണ്ടാക്കി കൊടുത്ത സ്റ്റാലിനാണ്, അത് അവരുടെ സീറ്റ് കൊടുത്ത്. ആ സ്റ്റാലിൻ മുഖ്യമന്ത്രിയല്ലേ അവിടെ? ആ സ്റ്റാലിനും പിണറായിയും കൂടി ഒരു മണിക്കൂർ ഒരു മേശ ചുറ്റി ഇരുന്നാൽ ഈ ജനങ്ങളുടെ പ്രശ്നം തീരുകയില്ലേ? 35 ലക്ഷം ജനങ്ങളുടെ ജീവിതമാർഗമാണ്, അവരുടെ ഭയമാണ്, പൊട്ടിയാൽ തകരുമെന്ന് പേടിക്കുക. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ള ബാധ്യത ഇങ്ങേർക്കില്ലേ? ഈ പിണറായി എന്ന് പറഞ്ഞ് ഇതുകൊണ്ടൊരു പിണറായി അയാൾ ആ മുഖ്യമന്ത്രി സ്റ്റാലിനെ വിളിച്ച് ചർച്ച ചെയ്യണ്ടേ, അതിനെ മര്യാദ കാണിക്കണ്ടേ?
അത് ഇതിനു മുന്നേയുള്ള, അതായത് അദ്ദേഹം പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഈ അണക്കെട്ട് പൊളിക്കണം എന്ന് പറഞ്ഞ ആൾ തന്നെയാണ് ഇപ്പോൾ ഒരു പ്രശ്നമില്ലെന്ന് പറയുന്നത്.
അതായത് അണക്കെട്ട് പൊളിക്കണമെന്ന് പറയല്ല, പുള്ളി ആയിരക്കണക്കിന് ആളുകൾ വെച്ച് സമരം നടത്തുക, ഈ അണക്കെട്ട് പൊളിക്കണമെന്ന് പറഞ്ഞു.
സമരം നടത്തി
അയാളാ ഇപ്പോൾ ഈടെ പറയാം അണക്കെട്ടിന് കുഴപ്പമില്ല, നിങ്ങൾ എന്നാ ശാസ്ത്രജ്ഞനാ? എനിക്ക് മനസ്സിലായില്ല. ശാസ്ത്രമായിട്ടൊക്കെ വല്ല ബന്ധമുണ്ടോ? മൂന്നാം ക്ലാസ്സും ഗുസ്തിയുള്ള പിണറായി വിജയൻ എങ്ങനെ അണക്കെട്ട് തകരുമില്ലയോ എന്നറിയുന്നത്? സുർക്കി ഡാമാണ്. 50 കൊല്ലക്കുള്ളിൽ ലോകത്ത് ഒരു ശാസ്ത്രജ്ഞന്മാരും ഈ നമ്മുടെ ഡാമിനെ പറയുന്നില്ല.
കാലാവധി പറഞ്ഞിട്ടില്ല.
പിന്നെ 130 കൊല്ലമായ ഡാം പൊളിയാലെന്ന് പറയാൻ കാര്യം? അപ്പോൾ അതൊക്കെ വിവരക്കേട് മട്ടത്തരം പറയുന്നത് കൂട്ടിക്കൊണ്ടാൽ മതി. ഏതായാലും അതുപോലെ തന്നെ റോഷി അഗസ്റ്റിൻ ഇന്ന് പറഞ്ഞിരിക്കുന്നേ ഉള്ളൂ ഡാം പൊളിയാണ്. എങ്ങനെ അവൻ നിശ്ചയിക്കുന്നത്? അവനാരാ ഇത് നിശ്ചയിക്കാൻ? അവൻ ഏത് ശാസ്ത്രജ്ഞനാ? എനിക്ക് മനസ്സിലായില്ല. അവിടെ പോയ ആ നമ്മുടെ ഈ റോഷിയുടെ പാർട്ടിക്കാരനായ ഉണ്ണിയാടൻ ചെയർമാന്റെ കമ്മിറ്റി അവിടെ പോയിട്ട് എത്രയും വേഗം പൊളിച്ച് പുതിയ ഡാം പണിയണമെന്ന് പറഞ്ഞിരിക്കുക. ഇത് അപകടമാണെന്ന് അയാൾ പറഞ്ഞിരിക്കുക അയാളുടെ പുസ്തകത്തിൽ. പിന്നെ ഈ റോഷി പറയുന്നത് എന്താ അർത്ഥമിക്കുന്നത്? അപ്പോൾ ഇതിനൊക്കെ തെറ്റായ ഈ പ്രവണതയ്ക്ക് തമിഴ്നാട് എത്ര കോടി മുടക്കാനും തയ്യാറാണ്. അവിടെ ആരൊക്കെ ആ പണം മേടിക്കുന്നത് അറിയണമെങ്കിൽ ഡാം പൊളിക്കണ്ടെന്ന് പറയുന്നവരൊക്കെ നോക്കിയാൽ അതെല്ലാം ചക്രമാണ്, ഒരു സംശയം വേണ്ട. ഇത് വലിയ അപകടകരം തന്നെയാണ്. മാറ്റം പൊളിച്ചേ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരിക്കും ഇപ്പോൾ നിലവിലുള്ള mullaperiyar ഡാമിൻ്റെ ഈ ചർച്ചകൾ ഓരോന്ന് നടക്കുമ്പോഴും രാഷ്ട്രീയപരമായുള്ള മുതലെടുപ്പുകളാണ് നടക്കുന്നതെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
രാഷ്ട്രീയ മുതലെടുപ്പാണ് ഈ 35 ലക്ഷം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ മുതലെടുപ്പില്ലല്ലോ. രാഷ്ട്രീയ മുതലെടുപ്പില്ല, സാമ്പത്തിക മുതലെടുപ്പ് നടക്കുന്നുണ്ട്. അതല്ലാതെ രാഷ്ട്രീയ മുതലെടുപ്പൊന്നും കിട്ടുകയില്ല. കാരണം ഡാം പൊളിഞ്ഞ് എറിഞ്ഞ് ചത്ത് കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയമുണ്ടോ? സാമ്പത്തിക മുതലെടുപ്പ് നടക്കുന്നുണ്ട്. അതായത് ഓരോ വർഷം 100 കോടി രൂപ ബഡ്ജറ്റിലുണ്ട് മുല്ലപ്പെരിയാറിന് വേണ്ടി തമിഴ്നാടിന്. ആ രൂപ എന്തിനു വേണ്ടി ചെലവഴിക്കുന്നത്? ആ തമിഴ്നാട് മിസൈലും വെച്ചിട്ടില്ല. ഞാൻ നോക്കിയത് ഓഡിറ്റിലില്ല. അതിന് സീക്കർ ഫണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആ 100 കോടി രൂപ ഇവിടെ ആർക്കോ കൊടുക്കുക, ആർക്കോ കൊടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
അതെ,
അതാണ് സത്യം.
അതായത് ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിൽ കേരളത്തിന് യാതൊരുവിധ അനുമതി ഇല്ലെന്നാണ് ഇപ്പോൾ റസൽ ജോയ് അടക്കമുള്ള അഡ്വക്കേറ്റിൽ ഇതിനു വേണ്ടി വാദിക്കുന്ന ആളുകൾ പറയുന്നത്. അദ്ദേഹം അവിടെ, അതായത് ഒരു ചൂണ്ടയിട്ട് മീൻ പിടിക്കാനല്ലാതെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പരിധിയിലൊക്കെയുള്ള കേരളത്തിന് യാതൊരുവിധ അനുമതികളും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താ തോന്നുന്നത് ശരിക്കും?
അത് റസൽ പറഞ്ഞ കുറ്റം പറയണ്ട. അതായത് നമ്മുടെ അച്യുതമേനോൻ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയപ്പം വെള്ളത്തിൻ്റെ പൂർണ്ണമായ അധികാരവും വെള്ളം ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാനുള്ള അധികാരവും എല്ലാം കൊടുത്തപ്പം ആകെപ്പാടെ അതിനകത്ത് മീൻ പിടിക്കാനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ ചൂണ്ടിടാം. അത് ശരിയാണ്, അത് ആ റസൽ പറയും കറക്റ്റാണ്. ഇങ്ങനെ നാണം കെട്ട എഗ്രിമെൻ്റൊക്കെ ഉണ്ടാക്കാൻ എങ്ങനെ പിണറായി ഈ അച്യുതമേനോനെ പോലുള്ള ഒരാൾ തയ്യാറായി എന്നുള്ളത് ഒരു ഗവേഷണം നടത്തേണ്ടിയിരിക്കുന്നു. അങ്ങേരെ പ്രതിമയ്ക്ക് ഇപ്പോൾ ലോകം മുഴുവൻ സ്ഥാപിക്കുക, എന്തിനെ പ്രതിമ സ്ഥാപിക്കുന്നത് പോലും ചിന്തിച്ചു പോവുകയാണ്.
CPI party ഒരിക്കലും ഒരു തെറ്റ് ചെയ്യുന്ന പാർട്ടിയല്ലെന്നേ. ഞാൻ രാഷ്ട്രീയമായിട്ട് CPI പറ്റി എനിക്ക് ബഹുമാനമുണ്ട്. പക്ഷേ എങ്ങനെ അച്യുതമേനോൻ ഇതിനകത്ത് വീണെന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഒരു അത്ഭുതമാണോ?
ഈ mullaperiyar dam ഗ്രാവിറ്റി ഡാമാണ്, അത് പൊട്ടത്തില്ല എന്നൊരു വിഭാഗം ഭയങ്കര ശക്തമായിട്ട് വാദിക്കുന്നുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം, അതല്ലെങ്കിൽ പല ചർച്ചകളിലും വാദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് തോന്നുന്നത്?
അങ്ങനെ വിവരം കേട്ടവന്മാർ ഒത്തിരി പേരുണ്ട്. ഈ പറയുന്നവന്മാരാരും ചാകുകയില്ലല്ലോ. വയസ്സ് 90ആയിട്ട് കുഴിയിലോട്ട് കാലും നീക്കി ഇട്ടിയിരിക്കുന്നവനൊക്കെ ഒരു കുഴപ്പമില്ലെന്ന് വിളിച്ചു വരുന്ന നട്ടം വല്ലതുണ്ടോ? കാശും മേടിച്ചോണ്ട് അവൻ പോയാലും ഇത്രേ ഉള്ളൂ പോകാൻ, അവൻ ചാകാറായി. ഇനി ഞാൻ എത്ര ജീവിതം ഇവിടെ ചെറുപ്പക്കാർ പിള്ളേരുണ്ട്, ചെറുപ്പക്കാർ അവരുടെ ജീവിതത്തിന്റെ കാര്യം ആലോചിക്കുന്നത്. അങ്ങനെ ആലോചിക്കുന്ന ഒരുത്തിനും ആരും വൃത്തികേട് പറയല.
ഈ അതായത് നമ്മുടെ കസ്തൂരി രംഗൻ റിപ്പോർട്ടും ഗാഡ്ഗിൽ റിപ്പോർട്ടും അടക്കം പറയുന്നത് ഇത് ഇടുക്കിയിലെ ഈ മേഖലകളടങ്ങുന്ന സ്ഥലം പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ വരുന്നതാണ്. അപ്പം അങ്ങനെ സ്ഥലത്തൊരു പുതിയ ഡാം പണിയുക എന്നുള്ളത് എത്രയോളം പ്രായോഗികമായ കാര്യമാണ്?
ഈ കസ്തൂരി രംഗനും ഗാഡ്ഗിലും ഇവന്മാർ രണ്ടിട്ട് അടി കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനെ. കസ്തൂരി രംഗൻ പറയുന്നത് വെച്ചാൽ കേരളത്തിൽ ഒരിടത്ത് ഒരു നിമിഷം ജീവിക്കാൻ പറ്റുകയില്ല, ഇതാ നാട് വിട്ടുപോകണം പറ്റുമോ? അതായത് പരിസ്ഥിതി ലോല മേഖല എന്ന് ഈ പരിസ്ഥിതി ലോല മേഖലയല്ലേ ഇടാൻ പാടുന്നത്. അതിന് എന്നിട്ട് 130 കുഴപ്പമില്ല, പിന്നെ ഇങ്ങനെ ഈ കസ്തൂരി രംഗൻ എന്ത് പറ്റി? അത് പറയട്ടെ. ഇത് ഈ നമ്മുടെ ഈ ഉരുൾപൊട്ടൽ മേഖല മാത്രമല്ല, ഭൂചലന മേഖലയാണെന്നാണ് പറയുന്നത്.
അതെ,
ഇപ്പം ഡാമിരിക്കുന്നത് 130 അവിടെ ഇരിക്കുന്നുള്ളത് എന്താ? ഈ വലിയ മഹാന്മാർ പറയട്ടെ, എങ്ങനെ 130 അവിടെ ഇരുന്നു ഈ ഡാം? അപ്പം പിന്നെ പരിസ്ഥിതി ലോല മേഖല ഡാം വയ്ക്കാനെന്ന് വെക്കരുതെന്ന് പറഞ്ഞിട്ട് എങ്ങനെ വെച്ചതെങ്ങനെ? അപ്പം ഇതൊന്നും അറിയാതെ ചുമ്മാ കുണ വർത്താനം പാട്ട് പോലെ കാര്യമുണ്ടോ? എനിക്ക് ഈ ഗാഡ്ഗിലിനോടൊന്നും വലിയ ബഹുമാനമില്ല കേട്ടോ. അയാൾ ചുമ്മാ അയാൾ പറയുന്നത് വെച്ചാൽ അയാൾക്കല്ലാതെ വേറെ ആർക്കും ജീവിക്കാൻ അവകാശമില്ല. മനുഷ്യൻ മുഴുവൻ കുഴപ്പത്തിലാണ്. ഇങ്ങനെ മടയത്തരം മുഴുവൻ നടന്ന എങ്ങനെ ജീവിക്കും ഇവിടെ മനുഷ്യൻ? പിന്നെ ഇപ്പോൾ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാക്കിയപ്പോഴത്തേന് ഗാഡ്ഗിൽ പറഞ്ഞില്ലെന്ന് അയാൾ രാജ്യം മുഴുവൻ പറഞ്ഞിട്ടുണ്ട്, കേരളം മുഴുവൻ കുഴപ്പമാണെന്ന് അയാൾ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഗാഡ്ഗിൽ പറഞ്ഞതിന് എന്താ വിലയിരിക്കുന്നത്? എനിക്ക് അതിനൊന്നും അനുഭവമില്ല.
ഈ കസ്തൂരി, അതായത് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് അതായത് പൂഴ്ത്തി വെച്ചതിന് ശേഷം അല്ലെങ്കിൽ പുറത്ത് വിടാത്തതിന് ശേഷമാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ട് വന്നത്. കസ്തൂരി രംഗൻ ശരിക്കും അദ്ദേഹം സ്പേസ് സയൻറ്റിസ്റ്റാണ്. അതായത് ചൊവ്വയെക്കുറിച്ചും വ്യാഴത്തെക്കുറിച്ചും പഠിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയായിരിക്കും ഈ പരിസ്ഥിതിയെക്കുറിച്ച് പഠിച്ചിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കുക?
അല്ല, അങ്ങേർക്ക് വളരെ അറിവുള്ളവനാണ്, നിഷേധിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇവരൊക്കെ റിപ്പോർട്ട് നോക്കിയാൽ നമ്മുടെ കേരളത്തിൽ ഒരുത്തരും ജീവിക്കാൻ പറ്റില്ല, നാട് വിട്ടു പോകണം, അതാ പ്രശ്നം. അങ്ങനെ പറ്റുമോ? ഇവിടെ മനുഷ്യൻ ജീവിക്കണ്ടേ? 2.5 കോടി ജനങ്ങളുള്ള സ്റ്റേറ്റാണ് കേരളം. ഇതെല്ലാം കൂടെ മുഴുവൻ മനമാക്കാൻ പറ്റുമോ? ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ട് വരുമ്പോഴും ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് വരുമ്പോഴും എൻ്റെ ഒരു പരാതി, അമേരിക്ക ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളുമെല്ലാം സമ്പന്ന രാഷ്ട്രങ്ങളും കാർബൺ ക്രെഡിറ്റ് ഫണ്ടുണ്ട്. ഈ കാർബൺ ക്രെഡിറ്റ് ഫണ്ടെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ എൻ്റെ വീട്ടിൽ മരമൊന്നും നടാൻ പറ്റുകയില്ല, അപ്പോൾ ഓക്സിജൻ കുറയല്ലേ. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ മരം വെക്കണം. ആ മരം വെക്കുന്നതിന് ഞാൻ കാശ് കൊടുക്കും. ഏതാണ് പരിപാടി എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നും വനം പറ്റുകയില്ല. അവിടെയെല്ലാം അവന്മാർക്ക് മാതാമ സായിപ്പ് എല്ലാം സൊള്ളിയടി ജീവിക്കണം. അപ്പം പാവപ്പെട്ട ആഫ്രിക്കൻ രാജ്യങ്ങളും മൂന്നാം രാഷ്ട്രമായ കേരള, മൂന്നാം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും വനം കൂടുതലുണ്ടാക്കുക, അതിന് കാശ് കൊടുക്കും. അതാണ് കാർബൺ ക്രെഡിറ്റ് ഫണ്ട്. ആ കാർബൺ ക്രെഡിറ്റ് ഫണ്ട് വാങ്ങിയ ഏതൊക്കെ മാന്യന്മാരുണ്ടെന്ന് അറിയണമെങ്കിൽ ഇതിനൊക്കെ അനുകൂലിച്ച് പറയുന്നവരെല്ലാം കാർബൺ ക്രെഡിറ്റ് ഫണ്ടിൻ്റെ വക്താക്കളാണെന്ന് ഓർത്തുകൊണ്ടാണ് മതി. അതിനൊന്നും യോജിച്ചിരിക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. ഗാഡ്ഗിലാണെങ്കിൽ വേണ്ടില്ല, ആ ഗാഡ്ഗിലിൻ്റെ നിപ്പും ഓട്ടവും കണ്ട പാവം കഞ്ഞി കുടിച്ച് 5-6 ദിവസം നോക്കും. അയാളെപ്പോലെ ഒരു സമ്പന്നില്ല, അറിയാമോ? ചുമ്മാ മനുഷ്യനെ കളിപ്പിക്കാൻ വേണ്ടി ചാടിയിരിക്കില്ല ഓരോന്നൊക്കെ. അതിനൊന്നും എനിക്ക് യോജിക്കാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായം തുറന്ന് പറയും ഞാൻ.